ഇന്നിതായി പിന്നെ ഉള്ളിവടന്റെയൊക്കെ പോലെ തന്നെയാണ്, പക്ഷെ കുറച്ചൊരു വ്യത്യാസമുള്ളൂ. രണ്ട് സവാള, പിന്നെ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ചെറുതാക്കി നുറുക്കിയത് അതിലിട്ടു. പിന്നെ കുറച്ച് കടലമാവും ഇത്തിരി മൈദമാവും. ഇനി കടലമാവില്ലെങ്കിൽ വെറും മൈദമാവായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പിട്ടിട്ട് കൈകൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളകും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്നാണ് മിക്സ് ചെയ്യുക. പിന്നെ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ടേ അതൊന്നങ്ങോട്ട് നനയാൻ വേണ്ടിയിട്ട് പാകത്തിന് ഒന്നിങ്ങനെ കുഴച്ചെടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ ഒരു 10 മിനിറ്റൊക്കെ അങ്ങനെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് പുഴുങ്ങിയിട്ട് കഷ്ണങ്ങളാക്കിയ മുട്ട ഇതാ മാവിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ പൊതിഞ്ഞിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു.